P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ചോദ്യപേപ്പറിലെ ആദ്യ ഭാഗത്തെ മുപ്പത് ചോദ്യങ്ങൾ തൊട്ടു മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം: മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരെന്താണ്? മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരാണ് യോദ്ധാവ്. ശരി ഉത്തരം ഓപ്ഷൻ ബി യോദ്ധാവ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം: വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കാരണം കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രോഗാവസ്ഥയുടെ പേരെന്താണ്? വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കാരണം കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രോഗാവസ്ഥയുടെ പേരാണ് സീറോഫ്താൽമിയ. സീറോഫ്താൽമിയ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം: സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബ് ഏതാണ്? സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് Red Ribbon Club. Red Ribbon Club. മനുഷ്യനിലെ അസ്ഥികളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിൽ ഇരുന്നൂറ്റിയാറ് അസ്ഥികളുണ്ട്. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിൽ ഇരുന്നൂറ്റിയാറ് അസ്ഥികളാണുള്ളത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, മനുഷ്യരിൽ പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകൾ ഉണ്ട്. മനുഷ്യരിൽ പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണുള്ളത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന് തെറ്റാണ്. മനുഷ്യരുടെ തലയോട്ടിയിൽ ഇരുപത്തിരണ്ട് അസ്ഥികളാണുള്ളത്. ഇരുപത്തിരണ്ട് അസ്ഥികൾ. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്. ഒന്നും രണ്ടും ശരിയാണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം: അമൃത ദേവി ബിഷ്ണോയ് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമൃത ദേവി ബിഷ്ണോയ് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി വന സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അമൃത ദേവി ബിഷ്ണോയ് അവാർഡ് വനസംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുപ്പത്തിയാറാമത്തെ ചോദ്യം: സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അടുത്ത കാലത്തായി കണ്ടെത്തിയ ഹോമോ നലേഡി എന്ന മനുഷ്യപൂർവികന്റെ അവശിഷ്ടങ്ങൾ ലഭ്യമായത് ഏത് ഗുഹയിൽ നിന്നാണ്? സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അടുത്ത കാലത്തായി കണ്ടെത്തിയ ഹോമോ നലേഡി എന്ന മനുഷ്യപൂർവികന്റെ അവശിഷ്ടങ്ങൾ ലഭ്യമായത് റൈസിംഗ് സ്റ്റാർ കേവിൽ നിന്നാണ്. Rising star cave. ഉത്തരം option B Rising Star Cave. മുപ്പത്തിയേഴാമത്തെ ചോദ്യം. American President Donald Trump "woman with wild hair" എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? American President Donald Trump "women with wild hair" എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി സുനിത വില്യംസ്. സുനിത വില്യംസിനെയാണ് Donald Trump "women with wild hair" എന്ന് വിശേഷിപ്പിച്ചത്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം. ദൃശ്യപ്രകാശത്തിന്റെ ആവൃത്തി എഫ് വണ്ണും മൈക്രോവേവിന്റെ ആവൃത്തി എഫ് ടുവും എക്സ് കിരണങ്ങളുടെ ആവൃത്തി എഫ് ത്രീയും ആണെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം വരുന്നത് option A F three greater than F one greater than F two. ഉത്തരം ഓപ്ഷൻ എ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം. ഒരു പ്രൊജക്ടൈലിന്റെ പറക്കൽ സമയം രണ്ട് സെക്കൻഡാണ്. അതിന്റെ പരമാവധി ഉയരം കണക്കാക്കുക. ഒരു പ്രൊജക്ടൈലിന്റെ പറക്കൽ സമയം രണ്ട് സെക്കൻഡാണ്. അതിന്റെ പരമാവധി ഉയരം കണക്കാക്കുക. ശരി ഉത്തരം ഓപ്ഷൻ ബി അഞ്ച് മീറ്റർ. അഞ്ച് മീറ്റർ. നാൽപ്പതാമത്തെ ചോദ്യം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതൊക്കെയാണ്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഭൂഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതൊക്കെയാണ്? ഭൗമോപരിതലത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും ജിയുടെ മൂല്യം കുറഞ്ഞു വരുന്നു. ഭൗമോപരിത ഭൗമോപരിതലത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും ജിയുടെ മൂല്യം കുറഞ്ഞു വരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട് തെറ്റാണ്. മൂന്ന്, ധ്രുവ പ്രദേശങ്ങളിലാണ് ജിക്ക് ഏറ്റവും ഉയർന്ന മൂല്യമുള്ളത്. ധ്രുവ പ്രദേശങ്ങളിലാണ് ജിയുടെ ഏറ്റവും ഉയർന്ന മൂല്യമുള്ളത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം. ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പരീക്ഷിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏതൊക്കെ ഉപഗ്രഹങ്ങളെയാണ് സ്പേ സ്പേസ് ഡോക്കിംഗ് വഴി ബന്ധിപ്പിച്ചത്? ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പരീക്ഷിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏതൊക്കെ ഉപഗ്രഹങ്ങളെ തമ്മിലാണ് സ്പേസ് ഡോക്കിംഗ് വഴി ബന്ധിപ്പിച്ചത്? ഉത്തരം option A S D X zero one and S D X zero two. S D X zero വണ്ണും എസ് ഡി എക്സ് സീറോ ടൂവും. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം. ചില മൂലകങ്ങളെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നിന്നും ട്രാൻസ് യുറേനിയം മൂലകത്തെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ഫെർമിയം.
ഫെർമിയം. ഫെർമിയം ഒരു ട്രാൻസ് യുറേനിയം മൂലകമാണ്. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ അമോണിയ എന്ന സംയുക്തത്തിനെ കുറിച്ച് ശരിയായവ കണ്ടെത്തുക. ഒന്ന്, അമോണിയ തന്മാത്രയ്ക്ക് ത്രികോണീയ പിരമിഡ് ആകൃതിയാണുള്ളത്. അമോണിയ തന്മാത്രയ്ക്ക് ത്രികോണീയ പിരമിഡ് ആകൃതിയാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, രൂക്ഷഗന്ധമുള്ള നിറമില്ലാത്ത വാതകമാണ് അമോണിയ. രൂക്ഷഗന്ധമുള്ള നിറമില്ലാത്ത വാതകമാണ് അമോണിയ. ഇതും ശരിയായ പ്രസ്താവനയാണ്. അമോണിയ വ്യാപ വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്നത് ഹേബർ പ്രക്രിയ വഴിയാണ്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. അമോണിയ വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയ. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ഒന്നും രണ്ടും. ഒന്നും രണ്ടും ശരിയാണ്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രാഫ് ഏത് വാതക നിയമത്തെ പ്രതിനിധാനം ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ സി ഗേലൂസാക്ക് നിയമം. ഗേലൂസാക്ക് നിയമം. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഏത് അലോഹ മൂലകത്തിന്റെ സാന്നിധ്യമാണ് ചന്ദ്രയാൻ മൂന്ന് കണ്ടെത്തിയത്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഏത് അലോഹ മൂലകത്തിന്റെ സാന്നിധ്യമാണ് ചന്ദ്രയാൻ മൂന്ന് കണ്ടെത്തിയത്? ഉത്തരം option A sulphur. Option A sulphur. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, തൃശൂർ പൂരം ആരംഭിച്ച രാജാവ് ആരാണ്? തൃശൂർ പൂരം ആരംഭിച്ച രാജാവാണ് ശക്തൻ തമ്പുരാൻ. ശക്തൻ തമ്പുരാനാണ് തൃശൂർ പൂരം ആരംഭിച്ചത്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടാത്തത് ആരാണ്? താഴെ പറയുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം നേടാത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി സുഖ്ജിത് സിംഗ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ചവർ ആരൊക്കെയാണ്? ഡി ഗുകേഷ്, മനു ഭാക്കർ, ഹർമൻ പ്രീത് സിംഗ്. ഇവർ മൂന്ന് പേർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ചത്. നാൽപ്പത്തിയെട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, പ്രായം ചെന്നവർക്ക് വേണ്ടി മധ്യ കേരളത്തിൽ അനാഥാലയങ്ങൾ സ്ഥാപിച്ചു. ചാവറയച്ചൻ പ്രായം ചെന്നവർക്ക് വേണ്ടി മധ്യ കേരളത്തിൽ അനാഥാലയങ്ങൾ സ്ഥാപിച്ചു. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. ഇതും ശരിയാണ്. മൂന്ന് തെറ്റാണ്. വേദാധികാര നിരൂപണ എന്ന ഗ്രന്ഥം രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ ശരിയുത്തരമാണ് നമ്മളോട് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്.
Option B. നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം, ഇരയിമ്മൻ തമ്പി രചിച്ച ആട്ടക്കഥകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ഇരവി ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകൾ ഏതൊക്കെയാണ്? കീചകവധം, ഉത്തരാസ്വയംവരം. കീചകവധവും ഉത്തരാസ്വയംവരവും ഇരയിമ്മൻ തമ്പി രചിച്ച ആട്ടക്കഥകളാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും. അൻപതാമത്തെ ചോദ്യം, നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആരാണ്? നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരിയാണ് ഗായത്രി സ്പിവാക്ക്. ഗായത്രി സ്പിവാക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.